Hi, hello, welcome to TT Academy. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് LPSA ഇന്റർവ്യൂവിന്റെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളും അതിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന ഉത്തരങ്ങളുടെയും ഒരു വീഡിയോയാണ്. അപ്പം ഇന്നത്തെ നമ്മളുടെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് UP ക്ലാസ്സിലെ ശാസ്ത്രപഠന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരവുമാണ്. അപ്പം നമ്മളോട് ചോദിക്കുകയാണ്, UP ക്ലാസ്സിൽ ശാസ്ത്രപഠനം നടത്തുന്നത് കൊണ്ട് എന്താണ് ലക്ഷ്യം, അല്ലെങ്കിൽ കുട്ടികളെ ശാസ്ത്രം UP ക്ലാസ്സുകളിൽ പഠിപ്പിച്ചു തുടങ്ങേണ്ടതിന്റെ ആവശ്യകത എന്ത് എന്നൊക്കെ നമ്മളോട് ചോദ്യം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഈ വീഡിയോയെ അടിസ്ഥാനമാക്കി നമുക്ക് ഉത്തരം നൽകാൻ സാധിക്കുന്നതാണ്. അപ്പം നമുക്ക് എന്താണ് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കുക എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം UP ക്ലാസ്സുകളിലെ ശാസ്ത്ര പഠനത്തിന്റെ ലക്ഷ്യങ്ങളായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത് ചുറ്റുപാടുകളെ ശാസ്ത്രീയമായി വ്യാഖ്യാനിക്കുക, കൗതുകം, ജിജ്ഞാസ, നിരീക്ഷണ പാടവം എന്നിവ പ്രോത്സാഹിപ്പിക്കുക, യുക്തമായ അന്വേഷണം നടത്തി ശേഖരിച്ച വിവരങ്ങൾ വിശകലനം ചെയ്യുക, അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഉന്മൂലനം ചെയ്യുക, പ്രകൃതി പ്രതിഭാസങ്ങളെ വിശകലനം ചെയ്യുക, പരിസ്ഥിതി സൗഹൃദ മനോഭാവം രൂപപ്പെടുത്തുക, ശാസ്ത്രീയ മനോഭാവം വളർത്തുക, പ്രകൃതി വിഭവങ്ങളെ വിവേചനാപൂർവം ഉപയോഗിക്കുക, പ്രകൃതിയിലുള്ള മനുഷ്യന്റെ ഇടപെടൽ വിവേകപൂർണമാക്കുക, പ്രകൃതിയും നിലനിൽക്കുന്ന പരസ്പര ആശ്രയത്വം തിരിച്ചറിയുക, സുസ്ഥിര വികസനം എന്ന കാഴ്ചപ്പാട് വ്യാപിപ്പിക്കുക, ജീവജാലങ്ങളുടെ നന്മയ്ക്കായി ആർജിച്ച അറിവ് പ്രയോജനപ്പെടുത്തുക, ദൈനംദിന ജീവിതവുമായി പഠനത്തെ ബന്ധപ്പെടുത്തുക, മാനവികതയിൽ ഊന്നിയ ശാസ്ത്ര അവബോധം വളർത്തുക, വ്യക്തി ശുചിത്വവും സാമൂഹ്യ ശുചിത്വവും പാലിക്കുക, ശാരീരിക, മാനസിക, സാമൂഹിക ആരോഗ്യം കൈവരിക്കാൻ സഹായിക്കുക, ശാസ്ത്രത്തിന്റെ പരിമിതികൾ ഉൾക്കൊള്ളുന്നതിനോടൊപ്പം അതിന്റെ നേട്ടങ്ങളും സാധ്യതകളും ആസ്വദിക്കുക, അറിവുകളും ശേഷികളും ശാസ്ത്രത്തിന്റെ രീതി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യക്തിപരവും സാമൂഹ്യപരവുമായ ലഘു പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പരിഹരിക്കുക, ശാസ്ത്ര നേട്ടങ്ങളിൽ അഭിമാനം കൊള്ളുക, ശാസ്ത്രത്തിനായി ജീവിതം സമർപ്പിച്ചവരോട് ആദരവ് പ്രകടിപ്പിക്കുക. അപ്പം ഇത്രയും ലക്ഷ്യങ്ങളാണ് ശാസ്ത്രം അല്ലെങ്കിൽ ശാസ്ത്ര വിഷയങ്ങൾ UP ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നത് കൊണ്ട് നമ്മളുടെ പാഠ്യപദ്ധതി ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങൾ. അപ്പം ഈ എല്ലാ കാര്യങ്ങളും, അതായത് ഇപ്പം ഇതിനകത്ത് കുറേ കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ എല്ലാ കാര്യങ്ങളും നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ഓർത്ത് വെച്ച് പറയണമെന്നില്ല. എന്നാൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ, ഇന്റർവ്യൂവിന്റെ ഒരു പ്രത്യേകത നമുക്ക് എല്ലാത്തിലുള്ളൊരു അടിസ്ഥാന വിവരം എന്താണെന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ നമുക്ക് എല്ലാത്തിലും അത്യാവശ്യം ഒരു അടിസ്ഥാന വിവരം ഉണ്ട് എന്ന് നമുക്ക് ഇന്റർവ്യൂ ബോർഡിനെ ബോധ്യപ്പെടുത്തുക. ഇതാണ് ഇന്റർവ്യൂവിൽ നടക്കുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ആ ഒരു കാര്യം ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അത്യാവശ്യം നമ്മളുടെ എന്താ ഇപ്പം കുറച്ച് കാര്യങ്ങൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എളുപ്പമായിട്ട് ഓർത്തു വെക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഇതിൽ നിന്ന് നോക്കി വെച്ച് പഠിച്ചാൽ മതി. അപ്പം എല്ലാവരും നന്നായിട്ട് ഇന്റർവ്യൂവിനായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇനിയിപ്പം എന്തെങ്കിലും സബ്ജക്റ്റിൽ നിങ്ങൾക്ക് ക്ലാസ് എടുക്കേണ്ടതായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ ചെയ്തിടേണ്ടതായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ പറയുക. പിന്നെ നിങ്ങളുടെ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റിലൂടെ ഞങ്ങളെ പറഞ്ഞു തരിക. അപ്പം അതനുസരിച്ച് ഞങ്ങൾക്ക് വീഡിയോ ചെയ്ത് ഈ ഞങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പം എല്ലാവരും എന്തായാലും നന്നായിട്ട് ഇപ്പം നിലവിലുള്ള വീഡിയോകളൊക്കെ കണ്ട് മനസ്സിലാക്കുക. Thank you for watching.